ചേർത്തല എൻ എസ് എസ് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ വനിതാ ദിനം സംഘടിപ്പിച്ചു. എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന വനിതാ ദിന സംഗമത്തിൽ നിരവധി വനിതകൾ പങ്കെടുത്തു.
ചേർത്തല താലൂക്ക് എൻ എസ് എസ് വനിതാ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം സമുചിതമായി ആചരിച്ചു. താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ഹാളിൽ ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം എറണാകുളം Government Law College Principal Doctor Bindu M Nambiar ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ദിനത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ആ ഒരു വർഷം മുഴുവനും തന്നെ പ്രയത്നിക്കണം. എങ്കിൽ മാത്രമേ ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ. സ്ത്രീകളുടെ സുരക്ഷ, സ്ത്രീകളുടെ സമത്വം, ശാക്തീകരണം, ഇതെല്ലാം നമ്മൾക്ക് വേണം. അത് ഒരു ദിവസം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു കാര്യമല്ല. ഈ ഒരു വനിതാ ദിനം കൊണ്ട് നമുക്കൊരിക്കലും അത് സാധിക്കുകയില്ല. അപ്പം അതിനു വേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രയത്നിക്കണം. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഫ്രെയിം ചെയ്തപ്പോൾ അതിൽ വളരെയധികം പ്രൊവിഷനുകൾ, ആർട്ടിക്കിളുകൾ സ്ത്രീകളുടെ സമത്വത്തിനും ഉന്നമനത്തിനും വേണ്ടിയിട്ട് നമ്മുടെ ഫ്രെയിമേഴ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ സൃഷ്ടാക്കൾക്ക് ആ ആ- അന്ന് തന്നെ, സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ഫോം ചെയ്ത് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഡ്രാഫ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായി. അന്ന് മുതൽ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് നമുക്ക് സമത്വം കിട്ടുന്നില്ല? അതാരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമുക്ക് സമത്വം കിട്ടണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി പ്രയത്നിക്കണം. അവരവർ പ്രയത്നിച്ചാൽ മാത്രമേ സമത്വം കിട്ടുള്ളൂ. അല്ലാണ്ട് വേറൊരാൾ നമുക്ക് വേണ്ടി ഇത് കൊണ്ടു തരണം എന്ന് പറഞ്ഞ് നമ്മൾ അത് നോക്കി നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് സമത്വം കിട്ടില്ല. നമുക്ക് എന്തെങ്കിലും.
ചേർത്തല താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് സീമ അജികുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഭരണിക്കാവ് Government Homeo Medical College Chief Medical Officer Smitha M Nair വനിതാ ദിന സന്ദേശം നൽകി. വനിതാ union vice president doctor V Rajamaniamma സമ്മേളനത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഭാരതീയ സ്ത്രീ സങ്കല്പങ്ങൾ അപ്പാടെ തിരുത്തിയെഴുതിക്കൊണ്ടിരിക്കുന്ന അത്യാധുനിക കാലഘട്ടത്തിൽ വനിതാ ദിനത്തിന്റെ പ്രസക്തി മുൻനിർത്തി നടത്തിയ പരിപാടിയിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റും എൻ എസ് എസ് നായക സഭാംഗവുമായ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ, union vice president advocate Muralikrishnan, N S S union secretary S Jayakrishnan, N S S inspector Nikhil Venu, union committee അംഗങ്ങൾ, യൂണിയൻ പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, കോർഡിനേറ്റർമാർ, വനിതാ സമാജം അംഗങ്ങൾ, വനിതാ സ്വാശ്രയ സംഘാംഗങ്ങൾ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. താലൂക്ക് വനിതാ യൂണിയൻ സെക്രട്ടറി ആശാ സന്തോഷ് സ്വാഗതവും വനിതാ യൂണിയൻ ജോയിന്റ് സെക്രട്ടറി ശോഭ മനോഹർ കൃതജ്ഞതയും രേഖപ്പെടുത്തി. Win media, Cherthala.